കുരുടനായവനെ സൗഖ്യമാക്കേണ്ട സന്ദർഭത്തിൽ അപ്പോൾ അവനെ സൗഖ്യമാക്കി അതിന് കാലതാമസം വരുത്താതെ നമ്മെ പഠിപ്പിക്കുന്നത് ദീനാനുകമ്പയും കരുണയും കാണിക്കേണ്ടത് നാളെയല്ല, ഇന്ന് തന്നെയാണ്. നാം ജീവിക്കുന്നതും മരിക്കുന്നതുമെല്ലാം ഒരു സമൂഹത്തിലാണ്. സമൂഹത്തോട് നാം പരസ്പരം കടപ്പെട്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹാനുഭൂതിയും കരുണയും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ദൈവം നമുക്ക് തരുന്നതായ സന്ദർഭങ്ങൾ നന്മ ചെയ്യുവാനുള്ളതാണ്. നന്മ ചെയ്യാനുള്ളതായ അവസരം നഷ്ടപ്പെടുത്തിയതിനു ശേഷം വിലപിച്ചിട്ട് കാര്യമില്ല. ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ കരുണ ചെയ്യുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തി ജീവിത സായാഹ്നത്തിൽ വിലപിച്ചിട്ട് കാര്യമില്ല. ചെയ്യാനുള്ള കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യണം. അതാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അതിന് വിമർശനങ്ങളുണ്ടാവാം, പ്രതിബന്ധങ്ങളുണ്ടാവാം. മറ്റുള്ളവരതിനെ അംഗീകരിച്ചെന്നിരിക്കുകയില്ല. പരീശന്മാർ അവനെ പുറത്താക്കി, മാതാപിതാക്കളെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുവാൻ ശ്രമിച്ചു. യേശുവിനെ കുറിച്ചും ഒക്കെ ശാപവാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കേട്ടായിരുന്നാലും അത് ആ തടസ്സങ്ങളൊന്നും യേശുക്രിസ്തുവിന് നന്മ പ്രവർത്തിക്കുവാൻ വിഘാതമല്ല. മാത്രമല്ല, യേശുക്രിസ്തുവിൻ്റെ ആ സൗഖ്യം പ്രാപിച്ച മനുഷ്യന് പടിപടിയായി യേശുവിനെക്കുറിച്ചുള്ള അറിവാണ്. ഒരുവൻ എൻ്റെ കണ്ണു തുറന്നു എന്ന് ആദ്യം പറഞ്ഞു. ആ മനുഷ്യനാരെന്ന് എനിക്കറിയില്ല, അവനൊരു പ്രവാചകനാണെന്ന് ഞാൻ കരുതുന്നു. ഏറ്റവും അവസാനം അവൻ ദൈവപുത്രനാണ്, മശിഹാവെന്നത് അറിഞ്ഞപ്പോൾ അവനെ വീണ് നമസ്കരിക്കുക. ഇത് നമ്മെ മനസ്സിലാക്കുന്നത് അനുഭവത്തിൽ കൂടിയാണ് ദൈവത്തെ പടിപടിയായി നാം ആസ്വദിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്ദർഭത്തിലും ചെറിയ ചെറിയതായ അനുഭവങ്ങൾ കൂടി യേശുക്രിസ്തുവിനെ കൂടുതൽ അറിയുവാൻ നമുക്ക് കഴിയുകയാണ്. എന്നാൽ ആ യേശുക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ നാം തുടർന്നു പോയെങ്കിൽ മാത്രമേ ഈ അനുഭവത്തിൻ്റെ ശ്രേണികൾ നമുക്ക് കയറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ എന്തെല്ലാം പ്രതികൂലതകൾ വന്നിരുന്നാലും ആ പരീശന്മാർ അവൻ പാപത്തിൽ ജനിച്ചവനാണെന്നും അവൻ പാപിയാണെന്നും അവൻ്റെ ശിഷ്യനായിട്ട് നീ വന്നിരിക്കുന്നു എന്ന് പറയുന്നതെല്ലാം അവനെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അവൻ്റെ യേശുവിലുള്ള വിശ്വാസം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. കാരണം അത് അനുഭവമാണ്. അനുഭവജ്ഞാനം, യേശുക്രിസ്തുവുമായുള്ള വ്യക്തിപരമായ അനുഭവജ്ഞാനം മാത്രമേ നമുക്ക് ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിൽ വളരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അവൻ്റെ മാതാപിതാക്കൾക്ക് യേശുക്രിസ്തുവിനെക്കുറിച്ച് അറിവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് യേശുവിനെക്കുറിച്ച് സാക്ഷ്യം പറയുവാനും സാധിച്ചില്ല. എന്നാൽ പ്രതികൂലതകൾക്കും പ്രതിബന്ധങ്ങൾക്കും അതീതമായി യേശുവിനെ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിശ്ചയമായിട്ടും ദൈനംദിനമുള്ളതായിരിക്കുന്ന പ്രാർത്ഥനയിൽ കൂടി ദൈവമഹത്വം മനസ്സിലാക്കുവാനും ദൈവം യഥാർത്ഥത്തിൽ നമ്മുടെ രക്ഷകനാണെന്ന് അറിയുവാനും നമുക്ക് സാധിക്കണം. അതിലുള്ള വളർച്ചയാണ് നമ്മിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. യേശുവിനെ അറിയുന്നവന് യേശുവിനെ മനസ്സിലാക്കാം. സ്വന്തം പാപങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവന് രക്ഷയുണ്ടാവും. സ്വന്തം ബലഹീനതകളെക്കുറിച്ച് അറിവുള്ളവന് ശക്തനാകുവാൻ കഴിയും. സ്വന്തം പരാജയങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവന് ജീവിതത്തിൽ വിജയം നേടുവാനായിട്ട് കഴിയും. നമുക്ക് ദൈവത്തിൽ ശരണപ്പെടാം. ദൈവം നമ്മെ ശക്തനാക്കുന്നവനാണ്. എത്ര അന്ധകാരത്തിലുള്ളവരായിരുന്നാലും ശക്തനാക്കുന്ന ദൈവം നമ്മുടെ കണ്ണുകളെ തുറക്കും. എത്ര പാപത്തിലിരുന്നവരായിരുന്നാലും ഒരു ദിവസം അതിൽ നിന്ന് സ്വതന്ത്രനാക്കുവാൻ നമുക്ക് കഴിയുമെന്നുള്ള വിശ്വാസം നമുക്ക് ആവശ്യമാണ്. എത്ര കാലം പാപത്തിൻ്റെ അടിമത്വത്തിലായിരുന്നാലും നാം ദൈവസന്നിധിയിൽ നിരന്തരമായി ബന്ധപ്പെടുന്നുവെങ്കിൽ, നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ ഒരു നാൾ കർത്താവ് നമ്മെ സൗഖ്യമാക്കും. അതിൽ യാതൊന്നിലും നമ്മൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.